ഞാൻ നടീന്നേ പറഞ്ഞോളൂ, വെടീന്ന് പറഞ്ഞിട്ടില്ലേ.
അതെന്തരാണ് ഓച്ചനണ്ണ അല്ല ബോച്ചനണ്ണ ഈ വെടിയെന്ന നടിയുടെ കൂടെ ചേർത്ത് നിങ്ങൾ പറയണത്? എന്തര് മനസ്സിലായില്ലല്ല. ഞങ്ങളിവിടെ ആണ്ട് പിറപ്പിനാ വിഷുവിനൊക്കെ പിള്ളേര് പടക്ക് വയ്ക്കാറുണ്ട്, അതിനെ വെടിക്കുക എന്ന് പറയും. പിന്നെ എന്തരാണ് ഓ തോക്കിലെ ഉണ്ട പൊട്ടണതിനെ വെടി വെക്കുക വെടിക്കുക എന്നൊക്കെ പറയും. അല്ല നിങ്ങളെന്തരാണ് പെണ്ണുങ്ങളുടെ കാര്യം പറയുമ്പോൾ അതിനോട് ചേർത്ത് വെടി വെടി എന്ന് പറയണത്? മനസ്സിലായില്ലല്ലോ. 5-6 ദിവസം മുമ്പേ ഞാനിത് കണ്ടതാണ്. കൊച്ചു പിള്ളേരൊക്കെ ഇരുന്ന് യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് വരണത്. അന്നേരം എൻ്റെ കൊച്ചു പിള്ളേ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചത് അത് എന്തൊരു കുസുമ അമ്മുമ്മ ഇങ്ങനെ അയാൾ ഇരുന്നുകൊണ്ട് പറയണത് കേട്ട് നടിയല്ലേ വെടിയല്ലല്ല എന്ന്. 5-6 പുത്തന വെള്ള പോക്കറ്റ് കിടപ്പുണ്ടായിരിക്കും അല്ലേ? അതിൻ്റെ ബലത്തിലാണോ നിങ്ങൾ ഈ കിടന്ന നാട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ ഒരുമാതിരി വെടി എന്തൊക്കെയാണ് നിങ്ങൾ പറയണത്? കുന്തി ദേവി അതൊക്കെ എന്നേ ഞാൻ കേട്ടതാണ്, 10 പറയാൻ അന്നേ ഞാൻ ഓങ്ങി വെച്ചാണ്. ജ്വല്ലറിക്ക് പരസ്യത്തിന് വേണ്ടി കണ്ണി കണ്ട പെണ്ണുങ്ങളെ നടിമാരെ എല്ലാം വിളിച്ചു വരുത്തിയിട്ട് മൈക്കിൽ കൂടെ നിന്ന് അവരുടെ അവയവങ്ങൾ നോക്കി കുന്തി എന്നൊക്കെ പറഞ്ഞിട്ട് അത് നാട്ടുകാർ കേട്ടാന്റെ പ്രശ്നമാണ്, അർത്ഥമുണ്ടാക്കി മറിച്ചാന്റെ പ്രശ്നമാണ്.
പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ലി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചൊടിക്കുകയാണ്.
ഞാൻ ശുദ്ധ ആസ്യമാണ് പറഞ്ഞത്. ആസ്യം പോയിട്ട് വളുപ്പ് പോലും അല്ലല്ലോ ഇത്. നിങ്ങൾ എന്തരാണ് പറയണത്? വെള്ളം വെള്ളയിട്ട് പരിശുദ്ധനായിട്ട് ചമഞ്ഞോണ്ട് വായിന്ന് വരുന്ന കൂറ വർത്താനം. 10-13 വയസ്സുള്ള ഒരു പെങ്കച്ചിനെ സൈക്കിളിന്റെ പിറകെ ഇരുത്തിക്കൊണ്ട് ഞങ്ങൾ രണ്ടാള് പോണ്, ഇനി മൂന്നാളായിട്ട് തിരിച്ചു വരും എന്ന് പറയണതാണ് നിങ്ങളുടെ ശുദ്ധ ആശയം. ഇത് ശുദ്ധ ആശയം എന്നല്ല പറയണത്, തല്ലുകൊള്ളിത്തരെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയണത്. പിന്നെ രൂപയുടെ ബലമാണല്ലോ ഇവിടെ എല്ലാം. രൂപ ഉണ്ടെങ്കിൽ ഏവനെ താങ്ങി ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പുറകെ നക്കി നടക്കാനും ആളുണ്ടല്ലോ ഇവിടെ. അപ്പം നിങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല, നിങ്ങളെ താങ്ങാനും ആളുണ്ട് എന്ന് കരുതി നിങ്ങൾ പറയണതെല്ലാം നാട്ടുകാരെല്ലാവരും തലയാട്ടി കേട്ട് അങ്ങ് ചിരിച്ച് മറിഞ്ഞ് നിങ്ങളെ അങ്ങ് പിന്തുണയ്ക്കുമെന്നൊന്നും തെറ്റിദ്ധരിച്ചേക്കല്ലേ. നടിയെന്നല്ല പറഞ്ഞത്, വെടിയെന്നല്ലല്ല പറഞ്ഞത് എന്ന്. അതിന് വെടിയെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ നടിയും വെടിയും കൂടെയുള്ള ബന്ധം എന്തിനാണ് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അതുകൂടെ ഒന്ന് വിശദീകരിച്ച് തരാൻ വയ്യായിരുന്നോ? യൂണിവേഴ്സിറ്റി പത്രമൊന്നും വായിക്കാറില്ല, വാർത്തകളൊന്നും കാണാറില്ല എന്നൊക്കെ അറിയാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് പേരെടുത്ത് വായിന്ന് വരണത് നാട്ടുകാരെ കേൾപ്പിച്ച് അവരെ ചിരിപ്പിക്കാനാണ്, സന്തോഷിപ്പിക്കാനാണ്. ജീവിതം ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് വായി വരുന്ന കന്നന്തിരി എല്ലാം പറഞ്ഞോളി എന്ന് പറഞ്ഞ് നടക്കല്ലേ. അതുകൊണ്ട് പറഞ്ഞു തരാം. 2022 2-3 കൊല്ലം മുമ്പ് ഇങ്ങനെ ഒരു കേസുണ്ടായിരുന്നു. ഒരുത്തൻ ഒരു പെങ്കൊച്ചിനെ നോക്കി ഐറ്റം എന്ന് വിളിച്ചു. ഇതൊക്കെയാണല്ലോ നാട്ടിലെ കൂറകളുടെ സംസാരം. ഐറ്റം വരണു, ചരക്ക് വരണു, ഓ അയ്യോ ഇങ്ങനൊക്കെ പറഞ്ഞ് ഒരുത്തൻ ആ കൊച്ചിനെ അവഹേളിച്ചെന്നും പറഞ്ഞ് കോടതി ശിക്ഷിച്ചത് 1.5 കൊല്ലമാണ്. ജാമ്യം ഇല്ലാതെ അവൻ 1.5 കൊല്ലം അകത്ത് കിടന്ന്. അതൊക്കെ പെണ്ണുങ്ങളോടുള്ള ലൈംഗികാതിക്രമത്തിന്റെ പരിധി വരുമെന്നൊക്കെ കോടതി എന്ന് പറഞ്ഞായിരുന്നു. അതൊന്നും പിന്നെ നമുക്ക് ബാധകമല്ലല്ലോ അല്ലേ? ഓടി തീർത്താണെങ്കിലും രൂപ ഉണ്ടാക്കി പോക്കറ്റ് ഇട്ടിട്ടുണ്ടല്ലോ വക്കീലിനെ വെച്ച് ജാമ്യം എടുക്കാനും ഗ്യാസിൽ നൂരാനും. ഈയിടെ വേറെ എന്തരോ കണ്ടു, ഒരു പെങ്കൊച്ച് നിങ്ങളുടെ ജ്വല്ലറി പോയിട്ട് നല്ല നല്ല ഡിസൈനുകളും ഫാഷനുകളും ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോ അതിന് നിങ്ങൾ കൊടുത്ത മറുപടി എന്തരാണ്? കൈകൊണ്ട് എന്തരൊക്കെയോ കാണിച്ചില്ല കൊച്ചു പെണ്ണിനെ. എടാ, ക്വാടികളുള്ളവൻ ഈശ്വരനാന്നൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിന് ഈശ്വരനെയും കൂടെ പറയിപ്പിക്കണത്? കുറെ ക്വാടികൾ ഉണ്ടാക്കി വെച്ചോണ്ട് നടന്നാ പോരാ. നല്ല വർത്തമാനങ്ങൾ വായിന്ന് വരണമെങ്കിലുണ്ടല്ല ചിന്തകൾ നല്ലതായിരിക്കണം. അല്ലാതെ ഞാൻ പാവയ്ക്ക ജ്യൂസേ കുടിക്കുകയുള്ളൂ, ഞാൻ ഇറച്ചി കഴിക്കൂല, ഞാൻ നാട് മൊത്തം ഓടി ജീവിക്കണവനാണ്, ജീവകാരുണ്യം ചെയ്ത് ജീവിക്കുന്നവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ നല്ല എന്നത് നല്ല ചെയ്താൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും, ഞങ്ങൾക്കൊന്നും അതിന് കിട്ടാൻ പോണില്ല. നിങ്ങൾ ജ്വല്ലറി നടത്തണമെങ്കിൽ അതിന്റെ രൂപ വാങ്ങിച്ച് പോക്കറ്റ് ഇടണത് നിങ്ങളാണ്. പിന്നെ ആരോ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വാർത്തയിൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുക എന്നുള്ള ഒരു ചിന്തയല്ലേ ഉള്ളൂ. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇത്രയും പ്രായങ്ങളായില്ലേ? ചായക്കട ചെന്നിട്ട് കൊച്ചു പിള്ളേരൊക്കെ ഇത് കാണുന്നതായതുകൊണ്ടാണ് കൂടുതൽ വർത്തമാനം ഞാൻ പറയാത്തത്. ചായക്കട ചെന്നിട്ട് അയാളോട് എന്തരാണ് പാവപ്പെട്ട ചായ അടിക്കാരൻ അവിടെ ചെന്ന് ഓ നിങ്ങളൊക്കെ അങ്ങ് മേളെ നിൽക്കണ ആളുകളാണല്ലോ, അപ്പൊ താഴെ കടയിലുള്ളവരടുത്ത് എന്ത് പോക്കൃത്തരം സംസാരിക്കല്ലേ. അവിടെ ചെന്നിട്ട് ആ ചായക്കടക്കാരനോട് എന്തരാണ് ചോദിച്ചാൽ ചേട്ടൻ്റെ ഞാൻ ബാക്കി ഞാൻ പറയണില്ല, പക്ഷെ അയാൾ നല്ല മറുപടി പറഞ്ഞ് തന്നല്ല. അപ്പൊ ആരോടും എന്തരും ചെന്നങ്ങ് കയറി കൊടുത്ത് പറയാൻ നിന്നും അങ്ങ് വിചാരിക്കാതെ ഇവിടെ സംസാരിക്കാനും മറുപടി പറയാനും ഒക്കെ എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. പിന്നെ നിങ്ങൾ എന്തൊരുദ്ദേശത്തിലാണെന്ന് കുന്തിദേവി എന്ന് പറഞ്ഞു പിന്നെ അതിനെ ന്യായീകരിച്ചല്ല. കഴിഞ്ഞ ദിവസം നിങ്ങൾ ന്യായീകരിക്കണത് കണ്ടല്ല, കുന്തിദേവിയെ ഞാൻ കണ്ടപ്പോ അവരിൽ കണ്ട് എന്തരൊക്കെയോ ഈ നടിയിൽ കണ്ട്. നിങ്ങൾ എന്തൊരു കണ്ട് കുന്തിദേവിയിൽ? നിങ്ങൾക്ക് കുന്തിദേവി ആരാന്നറിയാമോ? എന്തെങ്കിലും കാണിച്ചു വെച്ചിട്ട് അതിനെ ന്യായീകരിക്കാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് തള്ളി മറച്ചാൽ അതും കേട്ട് മിണ്ടാതെ വായും പൊത്തി എല്ലാവരും ഇരിക്കുമെന്ന് വിചാരിക്കാതെ. രൂപ ഉണ്ടാക്കാൻ സാമർഥ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ഞങ്ങളാരും വേണ്ടെന്ന് പറയണില്ലല്ല. ത്വാന്യാസം ഇങ്ങനെ പറഞ്ഞ് നാട് നീളം നടക്കണത് നിങ്ങൾ നിർത്തി. നിങ്ങളുടെ വിചാരം എന്തരാണ്? നിങ്ങളെ മറ്റുള്ളവരെല്ലാം കൈയടിച്ചങ്ങ് ചിരിക്കുകയാണ്, കോമാളിയായിട്ടാണ് ആളുകൾ കാണുന്നത്. നിങ്ങളുടെ ഒരു ഇന്റർവ്യൂ ഇട്ട ഒരു മനുഷ്യൻ കാണാനില്ലല്ല. എടാ നല്ലത് വല്ലത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് തക്ക വർത്തമാനങ്ങൾ വാ വിളിച്ച് പറയാൻ കൂടെ പഠിക്കുക. എന്തൊരു പാടിത്. എങ്കിൽ ഇയാൾ പറയണത് കേട്ട് മിണ്ടായിരുന്ന യവന്മാരാരെങ്കിലും ചോദിക്കണ്ടേ അത് എന്തൊരു വെടിയെന്ന് പറഞ്ഞാൽ എന്തരാണ്? ഈ നടിയുടെ കാര്യം പറയുമ്പോൾ എന്തരനാണ് വെടിയെന്ന് പറയണതെന്ന് ചോദിക്കാൻ ഒരു തന്നെ നാവും പൊങ്ങിയതുമില്ല. അല്ല, രൂപ ഉള്ളവന്റെ മുന്നിൽ പൊങ്ങൂല്ലല്ല. യവന്റെ ഈ വർത്തമാനം പറച്ചിൽ കേട്ടപ്പോ എന്തെങ്കിലുമൊക്കെ പറയാതെ ഇതൊന്നും അല്ല കുസുമേച്ചിയുടെ വായി വന്നത്. പിന്നെ കൊച്ചു പിള്ളേരും കുടുംബങ്ങളും ഒക്കെ ഇരുന്ന് കാണണതല്ലേ കുസുമേച്ചിയുടെ വർത്താനം എന്ന് ഓർത്ത് ഇത്ര അങ്ങ് ഞാൻ നിർത്തിയതാണ്. നിങ്ങൾക്കൊക്കെ എവന്റെ കയ്യിലിരി പറയാല്ല.
ഇനി കുറെ എണ്ണങ്ങൾ വന്ന് പറയണത് അയാൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും നിങ്ങളുടെ കണ്ണി കണ്ടില്ലേന്ന്. നല്ല കാര്യങ്ങൾ കുറെ ചെയ്തിട്ട് ഇപ്പുറത്ത് വന്നിരുന്ന് വായി വരുന്ന അഴുകി നാറിയ ചീഞ്ഞ വർത്തമാനെല്ലാം പറയണത് നമ്മൾ ചെവി തുറന്ന് കേട്ടോണ്ടിരുന്ന് ഇയാളെ പ്രോത്സാഹിപ്പിക്കണം. ഓ, മനസ്സില്ല. പുതിയ വർഷമായിട്ട് എൻ്റെ മക്കളെല്ലാം സുഖമായിട്ടിരിക്കണം. ആ കുസുമേച്ചി നിങ്ങൾക്കൊന്നും ഒരു പുതുവത്സര ആശംസ പോലും പറഞ്ഞില്ലെന്നാരും പരിഭവിക്കല്ലേ അപ്പികളെ. അപ്പൊ എന്തരൊക്കെയാണ് 2025 എൻ്റെ മക്കളുടെ പദ്ധതികളെന്നൊക്കെ കുസുമേച്ചിയോട് പറയണം കേട്ടാ.